ഇതാ ചഞ്ചിക്ക് ഇടയില്ലെന്ന് പറഞ്ഞത്. ഇപ്പം മിച്ചവും കൂടിയായി. ഇനി ഒരു പാമ്പിനെയും കൂടെ കെട്ടാം. ഇനി ഒരു പാമ്പിനെയും കൂടെ കയറ്റാനുള്ള ഇടയുണ്ട്.
ഇത് കടുത്തുരുത്തി പാലകര കമ്പ്യൂട്ടറൊക്കെ സർവീസ് ചെയ്യുന്ന ദീപേഷിൻ്റെ വീട്ടിലെ കോഴിക്കൂട്ടിലാണ്.
മെഴുകി കിടക്കുക, അതിനെ അനങ്ങാൻ മേല.
എനിക്ക് എനിക്ക് പെട്ടെന്ന്
മെഴുകു തുപ്പുവോ?
പിന്നെ
ഉം, എടുത്തോണ്ടിരിക്കുവാ.
എടുത്തു എടുത്തു എനിക്ക് എനിക്ക് മാറി മാറി ചിലപ്പോൾ കയറി കടിക്കും. ചിലപ്പോൾ പ്രശ്നമില്ലല്ലോ.
രണ്ട് ഇവിടെ കൂട്ടി പിടിച്ചാൽ പോരെ തല?
ഇല്ലില്ല, തല നമുക്ക് പിടിക്കാൻ ഒക്കില്ല.
ഏ അതിനെ
ഞങ്ങൾക്ക് ഇതിനകത്ത് കയറ്റാനേ ഒക്കുള്ളൂ.
ഏ
ഞങ്ങൾക്ക് വാല പിടിക്കാനേ ചൂളുള്ളൂ.
അത് ശരി. അതിനെ തലയിലൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആ തല പിടിക്കാൻ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ നിയമമില്ല. ഞങ്ങൾക്ക് തലയിലൊന്നും പിടിക്കാൻ
ആ ശരി. അവൻ ചാടി പിടി പിടിക്കുന്നുണ്ട്.
ഈ തട്ടി വീഴരുത് കേട്ടോ. മാറ്റിയിട്ട് മാറ്റുമ്പം
പിന്നെ അല്ല പിന്നെ അതിനകത്ത് ഫ്രണ്ടിൽ അതിനകത്ത് വാള് ഒരു സാധനം.
കക്കുവാ തല പിടിക്കുമ്പോൾ തന്നെ കക്കുമല്ലേ?
നമ്മളിപ്പം രക്ഷപ്പെടാനായിട്ട് നിൽക്കുന്ന മനസ്സിലാവും.
സാധാരണ ഇതേവരെ പിടിച്ച പാമ്പുകളെല്ലാം ഫുഡ് വൊമിറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അവർ
പറയാൻ പറ്റില്ല.
ആരാ?
ഇരയുള്ളിലുണ്ടെങ്കിൽ അത് വൊമിറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ശേഷം മാത്രമേ കൂട്ടിക്കയറി കണ്ടിട്ടുള്ളൂ.
അതാണ് പിന്നെ ഞാൻ പിന്നെ സൂക്ഷിച്ചു വെക്കണം.
അവർ അത് രക്ഷപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വൊമിറ്റ് ചെയ്യുന്നത്.
അതുകൊണ്ടാണ് ആരും മിണ്ടിയല്ല. ഇപ്പം ഇറങ്ങി പോട്ടെന്ന് വെക്കുന്നതാ. നിങ്ങൾക്ക് പിന്നെ ഇത് ഇത് പൈസ തരുമോ?
ചീനി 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 അതാ ചീനി.
പിന്നെ
ചവിട്ടിയോ? അയ്യോ.
പഠിക്കുന്ന സ്ഥാനം
ഏ
ഡിപ്പാർട്ട്മെന്റിൽ ഒന്നുമില്ല.
ഇല്ലേ?
ഓ അതിൻ്റെ വാ
കാല് എടുത്തോ എടുത്തോ.
നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ ഒരു പണി കേട്ടോ.
ആ
ഭയങ്കര ബലം പിടിച്ചൊരു പരിപാടിയല്ല.
ഉം, ഉം.
വേറെ മടിയുള്ളവനാ.
അത് ഇച്ചിരി മടിയുള്ള കൂടുതലാണ്. പോയാൽ രക്ഷപ്പെട്ടു, ഒന്ന് കയറിയാൽ മതി.
ഇനി ചുരുണ്ടുള്ളൂ അല്ലേ?
പിന്നെ ഈ ശ്വാസം മുട്ടും.
ഈ പാമ്പിന് ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് കിലോയോളം തൂക്കമുണ്ട്.
ഇന്നലെ പിടിച്ചു
പിന്നെ ഇവൻ കോഴിക്കൂടിനുള്ളിൽ രണ്ട് കോഴികളെ കൊന്നു ഇട്ടിട്ടുണ്ട്.
ഈ ചാക്കിനിട്ടല്ലേ
ഒരെണ്ണത്തെ അവൻ വിഴുങ്ങിയത്, അതിനെ അവൻ വൊമിറ്റ് ചെയ്ത് കളഞ്ഞു.
ഞങ്ങൾക്ക്
സാധാരണ കൂട്ടി കയറുന്നതിന് മുമ്പ് ഒരു വൊമിറ്റ് ചെയ്ത് കളയും.
ചാക്കിൽ
ഏത് പാമ്പാണേലും എന്ത് വിഴുങ്ങിയിട്ടുണ്ടെങ്കിലും അതെല്ലാം വൊമിറ്റ് ചെയ്ത് കളയും.
ഈ
സാധാരണ അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്.
ഈ ആലപ്പുഴ ജില്ലയിൽ കോഴിക്കോടിലൊക്കെ കിടന്ന് പിടിച്ചവർ അറിയിക്കും വിവരം. അതാ ചോദിക്കാൻ. എന്നിട്ട് കൊണ്ട് ഇവിടെ കൊണ്ട് സംഭവത്തുമ്പോൾ കൊണ്ട് വിടുക നമ്മൾ ശബരിമലക്കാട്ടിലേക്ക്. ഞാൻ കൂടെ കൊണ്ട് വിട്ടതാ. അപ്പോൾ പിടിക്കാൻ തന്നെ പേടിയാ. എന്നുവെച്ചാൽ നമുക്ക് പൈസ ഇല്ലേ? ചുറ്റിക്കഴിഞ്ഞാലേ ഒരു രക്ഷയില്ല. ഏ ചുറ്റിക്കഴിഞ്ഞാൽ.
ആ ചുറ്റിവൻ വഴി ഇനി മുറുക്കുമല്ലോ.
പാതിരാത്രിയിൽ ഒരു വിളി വന്നു, പെരുമ്പാമ്പിനെ കണ്ടെന്നും പറഞ്ഞ്. ഈ പെരുമ്പാമ്പിനെ നമ്മൾ പിടിച്ചിരിക്കുന്നത് കടുത്തുരുത്തിക്കടുത്തുനിന്ന് തന്നെയാണ്. രണ്ട് പാമ്പുകളും കടുത്തുരുത്തി നിന്നാണ് പിടിച്ചിരിക്കുന്നത്. അടുത്തടുത്ത സ്ഥലങ്ങളിൽ നിന്നാണ് രണ്ടുപേരെയും എടുത്തിരിക്കുന്നത്. നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും ലൈക്ക് ചെയ്യുന്ന കാര്യവും ഷെയർ ചെയ്യുന്ന കാര്യവും കമൻറ്റ് ചെയ്യുന്ന കാര്യവും മറക്കരുതേ. കൂടെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയേക്കണേ. തോടിൻ്റെ സൈഡിലുള്ള വീടായതിനാലും കനാലുമൊക്കെ അടുത്തുള്ളതിനാൽ ഈ പ്രദേശങ്ങളിലെ എപ്പോഴും തന്നെ പാമ്പിൻ്റെ പെരുമ്പാമ്പിൻ്റെ സാന്നിധ്യമുണ്ട്. ഇതും തൂക്കമുള്ള പെരുമ്പാമ്പാണ്. ഇത് വീടിൻ്റെ സമീപം ഇരുന്ന പൂച്ചേനെ കൊന്നുകളഞ്ഞു. തിന്നാനായിട്ട് വന്നതാണ്, പക്ഷേ അവനെ തിന്നാൻ പറ്റിയില്ല. അതിനു മുമ്പേ ഒച്ചയും ബഹളവും കേട്ട് അവൻ മാറിക്കളഞ്ഞു.
ഇതാ ചാഞ്ചിക്ക് ഇടയില്ലെന്ന് പറഞ്ഞത്. ഇപ്പം മിച്ചവും കൂടിയായി. ഇനി ഒരു പാമ്പിനെയും കൂടെ കയറ്റാം. ഇനി ഒരു പാമ്പിനെയും കൂടെ കയറ്റാനുള്ള ഇടയുണ്ട്.